ഹലോ എവ്രിവൺ, ഇന്ന് നമ്മളൊരു love സ്റ്റോറിയാണ് കാണാൻ പോകുന്നത്. ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പേര് തമ്മിൽ സ്നേഹത്തിലാവുന്നു. ഇവരുടെ സ്നേഹം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പഠനത്തിന്റെയും ജോലിയുടെയും കാര്യം കൊണ്ട് ഇവർക്കിടയിൽ ഒരു അകലം വന്നു. അതിനുശേഷം അവരെന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടു, അവരൊന്നിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് കാട്ടിത്തരുന്ന ഒരു കൊറിയൻ സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഓൺ your wedding day എന്ന സിനിമ. ഇവരെങ്ങനെയാണ് പ്രണയിച്ചതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരു ഹാൻഡ്ബോൾ മാച്ചാണ് കാണിക്കുന്നത്. ഈ ഗെയിമിന്റെ പേര് ഇത് തന്നെയാണോന്ന് എനിക്കറിയില്ല, അറിയാവുന്നവര് കമന്റിൽ പറഞ്ഞു തരണം. തൽക്കാലം നമുക്ക് ഹാൻഡ്ബോൾ എന്ന് തന്നെ പറയാം. ഈ ഗെയിമിലെ യെല്ലോ ജേഴ്സിക്കാര് ഒരു ഗോൾ കൂടി അടിച്ചാ അവര് ജയിക്കും. എന്നാ ഗെയിം കഴിയാൻ സെക്കൻഡുകളെ ബാക്കിയുള്ളൂ. എന്നാ യെല്ലോ ജേഴ്സിലെ ടീമിലൊരുത്തൻ പെട്ടെന്ന് ഓപ്പോസിറ്റ് ടീമിനെ മറികടന്ന് ഒരു ഗോൾ ഇട്ടതും ഗെയിമിന്റെ ടൈം കഴിഞ്ഞു. ഇവൻ ഗോൾ ഇട്ടതുകൊണ്ട് യെല്ലോ ജേഴ്സി മാച്ച് വിൻ ചെയ്യും. ഈ ഗോൾ ഇട്ടവൻ വേറെ ആരുമല്ല, ഇവനാണ് ഈ കഥയിലെ നായകൻ വൂയൻ. അതിനുശേഷം അവിടുന്ന് കട്ട് ചെയ്ത വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. വൂയൻ ഒരു സ്കൂളിൽ പി ടി ടീച്ചറായിട്ട് ജോലി ചെയ്യാണ്. പി ടി ക്ലാസ് കഴിഞ്ഞ് അവൻ സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോ ഇവന്റെ ക്യാബിൽ ഒരു ലെറ്റർ വെച്ചിരിക്കുന്നത് കാണും. അതെന്താണെന്ന് തുറന്നു നോക്കിയപ്പോ അതിവന്റെ എക്സിന്റെ wedding ഇൻവിറ്റേഷൻ ആണ്. ഇത് കണ്ടതും വൂയന് വല്ലാതെ സങ്കടം വന്നു. ഇപ്പൊ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. വൂയൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവന് മറ്റുള്ളവരോട് അടി ഉണ്ടാക്കാനല്ലാതെ മറ്റൊന്നും അറിയില്ലായിരുന്നു. I mean പഠിക്കുന്നതൊഴിച്ച് മറ്റ് എല്ലാ തല്ലുകൊള്ളിത്തരങ്ങളും അവൻ ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂൾ ഒരുത്തനുമായി അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അത് പ്രിൻസിപ്പൽ കണ്ടു. എന്നിട്ട് ഇവനെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുട്ടുകുത്തി നിർത്തി വടികൊണ്ട് അവന്റെ പുറത്ത് ഒരുപാട് അടിച്ചു. അപ്പോഴാണ് ആ സ്കൂളിലേക്ക് പുതുതായി ജോയിൻ ചെയ്യാൻ വരുന്ന നായികയെ കാണിക്കുന്നത്, സിയുങ്. ഇവള് പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് വന്ന് അവിടെയുള്ള മേഡത്തിന്റെ അടുത്ത് നിന്ന് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവളെ കണ്ടതും വൂയന് അവളെ വല്ലാതെ ഇഷ്ടമായി. പ്രിൻസിപ്പൽ അവിടുന്ന് പോയ ശേഷം ഇവൻ സിയൂങ്ങിന്റെ അടുത്ത് ചെന്ന് ഫ്ലേർട്ട് ചെയ്യാൻ നോക്കി. എന്നാ അവൾ അതൊന്നും കണ്ടതായേ ഭാവിച്ചില്ല. എന്നിട്ട് ഇവനെ കളിയാക്കി വിട്ടു. അതിനുശേഷം ക്ലാസ്സിലേക്ക് പുതിയ കുട്ടി വന്നതുകൊണ്ട് അവളെ റാഗ് ചെയ്യാൻ വേണ്ടി അവളുടെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ട് അതിലൂടെ അവളെ കളിയാക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് സിയോങ്ങിന് വളരെ വിഷമമായി. ആ സമയം നായകൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ സമാധാനപ്പെടുത്തുന്ന പോലെ സംസാരിച്ചു. അതുകൊണ്ട് സിയോങ്ങിന് അവന്റെ മേലെ ഒരു അഫെക്ഷൻ തോന്നി. എന്നിട്ട് സിയോങ് വൂയനോട് സൈറ്റ് അടിച്ച് വാ നമുക്ക് പുറത്തു പോകാമെന്ന് പറയും. അവള് കണ്ണിറുക്കിയതും നായകന്റെ ശരീരത്തിൽ ഒരു കുളിര് കയറുന്ന പോലെ അവന് തോന്നി. നമുക്കൊരു പെണ്ണ് സെറ്റായല്ലോ എന്ന് വിചാരിച്ച് അവൻ സന്തോഷപ്പെട്ടു. എന്നിട്ട് രണ്ടുപേരും സ്കൂളിന്റെ മതില് ചാടി ക്ലാസ് കട്ടടിച്ച് അവിടെ അടുത്തുള്ള ഒരു തട്ടുകടയിൽ ചെന്ന് നന്നായി ഭക്ഷണം കഴിച്ചു.
ആക്ച്വലി സിയുങ് ഇവനെ വിളിച്ചത് തന്നെ ഫുഡ് കഴിക്കാനായിരിക്കും. എന്നാ വൂയൻ സിയുങ് അവനെ കറക്കിയെടുക്കാനാണ് കൂടെ വിളിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് മെഡിക്കൽ ഷോപ്പിൽ പോയി സേഫ്റ്റിക്ക് വേണ്ടി കോണ്ടോ ഒക്കെ വാങ്ങി വെക്കും. അതിനുശേഷം ഇവന്റെ ബിഹേവിയറും സംസാര രീതിയെല്ലാം കണ്ടപ്പോ സിയുങ്ങിന് ഇവന്റെ മേലെ ഒരു ഡൗട്ട് വന്നു. ഇവന്റെ പോക്കറ്റിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി അവൾ അവന്റെ പോക്കറ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സിയുങ്ങിന് അവന്റെ പോക്കറ്റിൽ വെച്ചിരുന്ന കോണ്ടം കിട്ടി. ഇവൾക്ക് ദേഷ്യം വന്ന് വൂയന്റെ മോന്തക്കിട്ടൊന്ന് കൊടുത്തു. അത് അവനും അപമാനം പോലെ തോന്നി. എന്നിട്ട് സങ്കടത്തോടെ, നീയല്ലേ എന്നെ കണ്ണിറുക്കി വിളിച്ചത്, അതുകൊണ്ടാണ് കാര്യം വേറെ രീതിയിൽ നടക്കുമോ എന്ന് കരുതി സേഫ്റ്റിക്ക് ഞാനിത് വാങ്ങി വെച്ചതെന്ന് പറഞ്ഞതും ഇത് കേട്ട സിയുങ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. നെക്സ്റ്റ് ഡേ ക്ലാസ്സില് ടീച്ചറൊന്നും അധികം വരാത്തതുകൊണ്ട് സിയുങ്ങിന് വല്ലാതെ ബോറടിച്ചു. ക്ലാസ് കട്ട് ചെയ്യാമെന്ന് കരുതി വൂയൻ അന്വേഷിച്ചു പോവും. അപ്പോ വൂയൻ എന്നത്തെയും പോലെ ഒരുത്തന്റെ അടുത്ത് അടി ഉണ്ടാക്കുകയായിരുന്നു. ഇത് കണ്ട് ഇവനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് തന്നെ പോകാമെന്ന് കരുതി അവൾ തനിച്ച് സ്കൂളിന്റെ കോമ്പൗണ്ട് വാള് കയറാൻ നോക്കി. എന്നാ അവൾക്ക് ബാലൻസ് കിട്ടാതെ താഴേക്ക് വീഴാനും പോവും. എന്നാ അവൾ താഴേക്ക് വീഴുന്നതിന് മുൻപ് വൂയൻ വന്ന് അവളെ പിടിച്ചു. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് അന്നും ക്ലാസ് കട്ടടിച്ച് തലേ ദിവസം പോയ തട്ടുകടയിൽ പോയി ഫുഡ് കഴിച്ചു. അപ്പൊ അവിടേക്ക് നായകന്റെ എനിമി വന്നു. സിയുങ്ങിന്റെ കൂടെ നായകൻ കറങ്ങി നടക്കുന്നൊന്നും ആ എനിമിക്ക് ഇഷ്ടമല്ല. ഇവൻ അടിയുണ്ടാക്കാൻ തന്നെയാണ് വന്നതെന്ന് മനസ്സിലാക്കിയ നായകൻ ഇവനെ അടിക്കാൻ പോകുന്ന സമയത്ത് സിയുങ് അവനെ തടുക്കും. എന്നിട്ട് നീ എന്തിനാ എപ്പോഴും അടിയുണ്ടാക്കുന്നത്, നീ വഴക്കുണ്ടാക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, ഇപ്പൊ അവനല്ലേ നിന്റെ അടുത്തേക്ക് വഴക്കിടാൻ വന്നത്, ഞാൻ അവനോട് സംസാരിക്കാം എന്നും പറഞ്ഞ് സിയുങ് ആ എനിമി സ്റ്റുഡന്റിനെ വിളിച്ച്, ദേ നോക്ക്, ഞാനും വൂയനും ഇഷ്ടത്തിലാണ്, എന്തിനാ ഞങ്ങൾ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നെന്ന് ചോദിച്ചതും ഇത് കേട്ട ആ എനിമി സ്റ്റുഡന്റിന്റെ മനസ്സ് തകർന്നുപോയി. അടുത്ത ദിവസം വൂയനും സിയുങ്ങും സ്കൂൾ ക്യാൻറ്റീനിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ എനിമി സ്റ്റുഡന്റും ടീമും വേണമെന്ന് വെച്ച് നായകനെ ദേഷ്യം പിടിപ്പിക്കാനായി അവന്റെ മേലേക്ക് ഓരോ സാധനങ്ങൾ എടുത്തെറിഞ്ഞു. ഇത് കണ്ട സിയുങ്ങിന് ദേഷ്യം വരുന്നുണ്ട്. എന്നാ വൂയൻ ദേഷ്യപ്പെടാതെ സമാധാനമായി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ഒരു അടിപിടിക്കും പോവില്ല എന്ന് അവൻ സിയോങ്ങിന് പ്രോമിസ് ചെയ്തു കൊടുത്തിരുന്നു. ഇങ്ങനെ സത്യം ചെയ്തു കൊടുത്ത കാരണം കൊണ്ട് അവൻ ഒരു പ്രശ്നത്തിനും പോകുന്നില്ല എന്ന് കണ്ടപ്പോ സിയുങ്ങിന് വൂയനോട് ഇഷ്ടം തോന്നി. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും എന്നത്തെയും പോലെ ക്ലാസ് കട്ടടിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. എന്നാ അന്ന് നല്ല മഴയുണ്ടായിരുന്നത് കൊണ്ട് സ്ഥിരം പോകുന്ന തട്ടുകടയിൽ പോവാതെ വേറൊരു കടയിൽ പോയി ഫുഡ് വാങ്ങിക്കഴിച്ചു. ആ സമയം സ്കൂളിലെ ഒരു ടീച്ചറെ ഇവർ ഒരുമിച്ചിരിക്കുന്നത് കണ്ടു. ഇവരും ടീച്ചറിനെ കണ്ടത് മഴയാണെന്ന് പോലും നോക്കാതെ അവിടുന്ന് ഓടിപ്പോയി. രണ്ടുപേരും മഴയിൽ നന്നായി നനഞ്ഞതുകൊണ്ട് വൂയൻ സിയുങ്ങിനെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും സംസാരിച്ച് തമ്മിൽ തമ്മിൽ നന്നായി മനസ്സിലാക്കി. പ്രധാനമായും മദേഴ്സ് ഡേയുടെ അന്നാണ് ഇവളുടെ ബർത്ത്ഡേ എന്നും അവൻ മനസ്സിലാക്കി. മഴ ചോർന്ന ശേഷം വൂയൻ സിയോങ്ങിനെ സൈക്കിളില് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കാൻ പോയി.
പോകുന്ന സമയത്ത് സിയോങ് അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കൊണ്ടാണ് വരുന്നത്. അതും അവൻ നോട്ട് ചെയ്തു. നെക്സ്റ്റ് ഡേ വൂയൻ സ്കൂൾ ക്യാൻറ്റീനിൽ സിയോങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആ സ്കൂളിലെ ഇവന്റെ എനിമി സ്റ്റുഡന്റും ഗ്യാങ്ങും വന്ന് ഇവനെ ഇട്ട് അടിക്കാൻ തുടങ്ങി. എന്ന നായകൻ ദേഷ്യപ്പെടാതെ വളരെയധികം കൺട്രോൾ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്നാലും ഇവന്മാര് വൂയനെ വിടാതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവിടെ കൂടി നിൽക്കുന്ന സ്റ്റുഡൻസിന്റെ ഇടയിൽ നിന്ന് സിയോങ്ങും കാണുന്നുണ്ട്. ഇവൾക്ക് ചെയ്തു കൊടുത്ത ഒരു സത്യത്തിന്റെ പേരിലാണ് അവൻ തിരിച്ചടിക്കാതെ അടി മൊത്തം വാങ്ങുന്നെന്ന് ഓർത്തപ്പോ സിയോങ്ങിന് വൂയനോട് കൂടുതൽ ഇഷ്ടം തോന്നി. അതിനുശേഷം രണ്ടുപേരും കൂടി ഒരു കടയിൽ പോയി ഫുഡ് കഴിക്കുന്ന സമയത്ത് സിയോങ് വൂയന്റെ മുഖത്തേക്ക് തന്നെ ഫുഡ് കഴിക്കാതെ നോക്കിയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവളുടെ വീടിന്റെ മുന്നിലേക്ക് ഒരു വണ്ടി വരുന്നത് കണ്ട് അവള് വല്ലാതെ ഭയപ്പെട്ടു. വൂയനും ഇത് കണ്ട് ഒന്നും മനസ്സിലാവാതെ നീ ടെൻഷൻ അടിക്കണ്ട, വീട്ടിലേക്ക് പോയെന്നും പറഞ്ഞ് അവളെ പറഞ്ഞയക്കും. അടുത്ത ദിവസം സ്കൂളിലേക്ക് വന്ന സിയോങ് വൂയനോട് സംസാരിച്ചതേയില്ല. ഇവൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ നായകൻ അവളുടെ അടുത്തേക്ക് വന്ന് എന്തു പറ്റി, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും. എന്നാൽ സിയോങ് അവനെ ദേഷ്യത്തോടെ ചീത്ത പറഞ്ഞ് പറഞ്ഞയക്കും. ഇവന് വിഷമം വന്ന് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അവൻ പോയത് എങ്ങോട്ടാണെന്ന് വെച്ചാ നേരെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്കായിരുന്നു. അവിടെ ചെന്ന് സ്പീക്കർ ഓൺ ചെയ്ത് സിയുങ്ങിന്റെ ഫേവറേറ്റ് സോങ് ആണെന്നും പറഞ്ഞ് മുൻപ് ഇവര് സൈക്കിളിൽ പോയപ്പോ ഒരു പാട്ട് പാടിയിരുന്നല്ലോ, ആ പാട്ട് വൂയൻ എല്ലാവരും കേൾക്കാൻ വേണ്ടി അവിടുത്തെ മൈക്കിലൂടെ പാടാൻ ആരംഭിച്ചു. ഇത് കേട്ട സിയോങ്ങും അവളുടെ വിഷമങ്ങളൊക്കെ മറന്ന് സന്തോഷായിട്ടിരുന്നു. അതിനുശേഷം ഇവര് രണ്ടുപേരും ബീച്ചിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് രണ്ടുപേരും ഒന്നുകൂടെ അടുത്ത് കിസ് ചെയ്തു. നെക്സ്റ്റ് ഡേ വൂയൻ സ്കൂളിലേക്ക് വന്ന് സിയൂങ്ങിനെ കാണാനായി ക്ലാസ്സിലേക്ക് വന്ന് നോക്കിയപ്പോ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവളെ കാണാഞ്ഞതുകൊണ്ട് അവൾക്ക് എന്തോ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി വൂയൻ നേരെ അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി. വീട്ടിലെ സിയോങ്ങിന്റെ അച്ഛൻ മദ്യപിച്ചു വന്ന് ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട വൂയനും നേരെ സിയോങ്ങിന്റെ വീടിനകത്തേക്ക് വന്ന് അവളോട് പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചു. എന്നാ സിയോങ് കാര്യം പറയാതെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, ആദ്യം നീ ഇവിടുന്ന് പോവാൻ നോക്ക്, എന്തായാലും നാളെ സംസാരിക്കാമെന്നും പറഞ്ഞ് അവനെ അവിടുന്ന് പറഞ്ഞയക്കും. ഇവിടെ വൂയൻ സിയോങ്ങിന്റെ പ്രശ്നം എന്താണെന്നറിയാതെ അവൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് അവന് സിയോങ്ങിന്റെ കോള് വരും. എന്നിട്ട് ഞാൻ ഈ കാര്യം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറയരുതെന്ന് കരുതിയതാണ്, എന്നാൽ നിന്നോടത് പറയാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. വീട്ടിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയത് വേറെ ആരുമല്ല, എന്റെ അച്ഛനാണ്. ഓൾറെഡി ഇങ്ങനൊരു പ്രശ്നം നടന്നുകൊണ്ട് എന്റെ പഴയ സ്കൂളിൽ അതെനിക്ക് വലിയ കുറച്ചിലായി. അതുകൊണ്ടാണ് ഞാനും അമ്മയും അച്ഛനെ വിട്ട് അവിടുന്ന് ഈ നാട്ടിലേക്ക് വന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ ആരംഭിച്ചത്. എന്നാൽ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അച്ഛൻ എങ്ങനെയോ മനസ്സിലാക്കി ഇപ്പൊ ഇവിടെയും വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഇനി ഞാനും അമ്മയും ഈ നാട്ടിൽ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവാണ്. നിന്നെ മിസ് ചെയ്യും എന്ന് ആലോചിക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് സിയോങ്ങും അവളുടെ അമ്മയും ആ നാട് വിട്ടു തന്നെ പോയി. ഇത് കേട്ട വൂയനും പെട്ടെന്ന് തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു നോക്കി. എന്നാൽ അപ്പോഴേക്കും ബസ് പോയി കഴിഞ്ഞിരുന്നു.
വൂയന് അത് വളരെ വിഷമമായി. അങ്ങനെ സ്കൂളും കഴിഞ്ഞു. നായകൻ തനിക്ക് പഠിപ്പൊന്നും തലയിൽ കേറില്ല എന്ന് പറഞ്ഞ് പഠിപ്പ് നിർത്തി ഒരു റെസ്റ്റോറന്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഇവന്റെ ഫ്രണ്ട് ഞാനൊരു കോളേജിൽ ജോയിൻ ചെയ്യാൻ പോവാണെന്നും പറഞ്ഞ് ആ കോളേജിന്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു നോട്ടീസ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. വൂയൻ അത് വാങ്ങി നോക്കിയപ്പോ അതില് സിയോങ്ങിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് കണ്ട ഇവന് വളരെ സന്തോഷായി. പഠിപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്ന നായകനിപ്പോ പഠിക്കാനുള്ള ആഗ്രഹം വന്നു. അതും സിയോങ് പഠിക്കുന്ന കോളേജില്. എന്നാ കോളേജിൽ സീറ്റ് കിട്ടണമെങ്കിൽ എൻട്രൻസ് എക്സാം എല്ലാം എഴുതി പാസ്സാവണം. നായകനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും, പഠിപ്പൊഴിച്ച്. എന്നാലും എങ്ങനെയെങ്കിലും പാസ്സാകണമെന്ന് കരുതി വാശിയോടെ പഠിച്ചു. അങ്ങനെ എക്സാം വന്നു, എഴുതി പാസ്സാവുകയും ചെയ്തു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് സിയോങ് പഠിക്കുന്ന കോളേജിൽ തന്നെ സീറ്റും വാങ്ങിയെടുത്തു. എന്നിട്ട് ഫസ്റ്റ് ഡേ കോളേജിലേക്ക് വന്ന് നേരെ സിയോങ്ങിന്റെ മുന്നിൽ വന്ന് നിന്നതും അവൾ ഓടി വന്ന് ഇവനെ കെട്ടിപ്പിടിക്കുമെന്ന് വിചാരിച്ച സിയോങ് ഇവനെ കണ്ടതും നീ ഇവിടെ എന്ത് ചെയ്യാണെന്ന് ചോദിക്കും. ഇത് വൂയന് ചെറിയ രീതിയിൽ വിഷമുണ്ടാക്കിയെങ്കിലും കുറച്ചു നാളുകൊണ്ട് ഗ്യാപ്പ് വന്നതായിരിക്കുമെന്ന് മനസ്സിലാക്കി വൂയൻ സിയോനോട് വീണ്ടും ക്ലോസ് ആവാൻ നോക്കി. നായകൻ അവിടെ അടുത്തുള്ള ഒരു ഹോസ്റ്റലാണ് താമസിക്കാൻ പോകുന്നത്. അവിടെ തന്നെയാണ് സിയോങ്ങും താമസിക്കുന്നത്. എന്നിട്ട് സിയോങ് വൂയനോട് നീ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണോ? അതെല്ലാം മറന്നേക്ക്, ഞാൻ വേറൊരു പയ്യനായിട്ട് പ്രണയത്തിലാണ്, അവനുമായി ഡേറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും വൂയനാകെ തകർന്നതുപോലെയായി. കാരണം അവൻ ഈ കോളേജിൽ ജോയിൻ ചെയ്തത് തന്നെ സിയോങ്ങിന് വേണ്ടിയാണ്. അതിനുശേഷം കോളേജിലെ ഹാൻഡ്ബോൾ ടീമില് നായകനും ജോയിൻ ചെയ്യും. ഇവൻ അടിപൊളി പ്ലെയർ ആണല്ലോ, ഇവൻ എന്തിനാണ് ആ ടീമിൽ ജോയിൻ ചെയ്തതെന്ന് വെച്ചാ ആ ടീമിന്റെ ക്യാപ്റ്റനോട് വാശി തീർക്കാൻ വേണ്ടി. ഇവൻ ആരാണെന്നാണെങ്കിൽ ഇവനാണ് സിയോങ്ങിന്റെ ഇപ്പോഴത്തെ ലവർ. അങ്ങനെ ട്രെയിനിങ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നായകൻ ക്യാപ്റ്റൻ പറയുന്നതൊന്നും കേൾക്കാതെ അവന്റെ ഇഷ്ടം പോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് സിയോങ് വന്ന് അവളുടെ ലവറായ ഇവനോട് ചിരിച്ച് സംസാരിക്കുന്നതെല്ലാം വൂയൻ കാണുന്നുണ്ട്. അവന് നല്ലപോലെ ദേഷ്യവും വരുന്നുണ്ട്. ഈവനിങ് കോളേജ് കഴിഞ്ഞ ശേഷം വൂയനും സിയോങ്ങും ഒന്നിച്ചായിരുന്നു ഹോസ്റ്റലിലേക്ക് പോയത്. ആ സമയം വൂയന് സിയോങ്ങിനോട് സംസാരിക്കണമെന്നുണ്ട്. എന്നാൽ സിയോങ് വേറൊരാളെ പ്രേമിക്കുന്നത് ഇവന് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അടുത്ത ദിവസം വൂയനും അവന്റെ ഫ്രണ്ടും ഗ്രൗണ്ടിലിരിക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട് ഷെയ്ന്ന് മദേഴ്സ് ഡേ ആയിട്ടും അമ്മയൊന്ന് വിഷ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞത് കേട്ടതും ഇവനൊരു കാര്യം ഓർമ്മ വന്നു. സിയോങ്ങിന്റെ ബർത്ത്ഡേ മദേഴ്സ് ഡേയുടെ അന്നാണെന്ന് മുൻപ് അവൾ അവനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവളെ നേരിട്ട് കണ്ട് വിഷ് ചെയ്യാമെന്ന് കരുതി അവൻ ഹോസ്റ്റലിലേക്ക് ചെന്നു. എന്നാൽ അവിടെ ഒരു കാറ് കണ്ടു. അതിനകത്ത് സിയോങ്ങും ഇരിക്കുന്നുണ്ട്. കൂടെ സിയോങ്ങിന്റെ ലവറും ഉണ്ട്. ലവർ അവൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായി ഒരു ചെയിൻ കെട്ടിക്കൊടുക്കും. കൂടെ അവളെ കിസ്സും ചെയ്യും. ഇത് കണ്ട വൂയിന് ദേഷ്യം വന്ന് യങ്ങിന്റെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് അവൻ അവിടുന്ന് പോയി. ഈ ഒരു സംഭവം നായകനെ വല്ലാതെ വേദനിപ്പിച്ചതുകൊണ്ട് അന്നു മുതൽ അവൻ മര്യാദയ്ക്കൊന്നും കഴിക്കാതെ മദ്യപിച്ച് കീറിയ ഷർട്ടൊക്കെ ഇട്ടായിരുന്നു കോളേജിലേക്ക് വരുന്നത്. അങ്ങനെ കോളേജിൽ ഈ അവസ്ഥയിൽ ഇവൻ കിടക്കുന്നത് കണ്ട സിയുങ് അവളൊരു ഫാഷൻ ഡിസൈനർ കൂടി ആയതുകൊണ്ട് ഇവന് വേണ്ടി ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തു കൊടുക്കും. എന്നിട്ട് ഇനിയെങ്കിലും മര്യാദയ്ക്ക് കോളേജിലേക്ക് വരാൻ നോക്ക് എന്നും പറഞ്ഞ് അവിടുന്ന് പോവും. ഇവനും അടുത്ത ദിവസം മുതൽ മര്യാദയ്ക്ക് കോളേജിലേക്ക് പോവും. ലൈബ്രറിയിലിരുന്ന് ബുക്ക് എടുത്തോണ്ടിരിക്കുമ്പോ യങ് അവിടേക്ക് വേറൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്നത് ഇവൻ കാണും. അവര് തമ്മിൽ പ്രേമിക്കുന്നവരെ പോലെയാണ് ഇടപഴകുന്നത്. ഇതിവൻ കാണുകയും ചെയ്തു. നെക്സ്റ്റ് ഡേ കോളേജിൽ മാച്ച് നടക്കുകയായിരിക്കും. ഫസ്റ്റ് ഹാഫ് ആയപ്പോ നായകന്റെ ടീമാണ് ലീഡിങ്ങിലുള്ളത്. കളിക്കിടയിൽ യങ് പ്ലേയേഴ്സിനോട് ഈ മാച്ച് നമ്മൾ വിൻ ചെയ്താ ഞാൻ എന്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടി ഫോറിനിലേക്ക് പോവും, അതിനുശേഷം സിയോങ്ങിനെ ഒഴിവാക്കുമെന്നൊക്കെ പറയുമ്പോ ഇത് കേട്ട നായകന് വല്ലാതെ ദേഷ്യം വന്നു. എന്നിട്ട് നേരെ സിയോങ്ങിനോട് ഈ കാര്യം പറഞ്ഞു. എന്നാൽ സിയോങ് സത്യം മനസ്സിലാക്കാതെ നിനക്കവനോട് അസൂയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് പോയി ഗെയിം കളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പോവും. ഇത് കേട്ട വൂയന് വീണ്ടും ദേഷ്യം വന്നു. എന്നിട്ട് ഈ മാച്ച് ജയിച്ചാലല്ലേ യങ് ഫോറിനിലേക്ക് പോവുള്ളൂ, അതുകൊണ്ട് അവൻ ഈ മാച്ച് ജയിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച് കളി തോൽക്കുന്ന രീതിയിൽ വൂയൻ മോശമായിട്ട് കളിക്കും. ഓപ്പോസിറ്റ് ടീമിന് പോയിന്റ് ഉണ്ടാക്കി കൊടുക്കും. ഇനി അവസാനം മൂന്ന് മിനിറ്റ് ആണുള്ളത്. ഇവരുടെ ടീം തോൽക്കുമെന്ന് കരുതി വിഷമിച്ച് നിൽക്കുകയാണ് സിയുങ്. ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട വൂയൻ ഇവൾക്ക് വേണ്ടിയെങ്കിലും മാച്ച് ജയിക്കണമെന്ന് വിചാരിച്ച് അവസാന നിമിഷത്തിൽ ഒരു ഗോളിട്ട് ടീമിനെ ജയിപ്പിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആ ഒരു സംഭവത്തിന് ശേഷം വൂയനും സിയൂങ്ങും സംസാരിക്കാതെയായി. തമ്മിൽ കണ്ടാൽ പോലും വഴി മാറിപ്പോവും. അങ്ങനെ കോളേജ് ലൈഫും കഴിഞ്ഞു. വൂയൻ പി ടി സംബന്ധപ്പെട്ട കോഴ്സാണ് കഴിഞ്ഞത്. ആ കോഴ്സ് പഠിച്ച ആരായാലും കമ്പൽസറി ആയിട്ട് രണ്ടു വർഷം മിലിറ്ററി ട്രെയിനിങ് എടുക്കണം. സോ അവൻ ആ ക്യാമ്പിലേക്ക് പോവും. അങ്ങനെ ഒരു ദിവസം ഇവൻ പുറത്തു പോയപ്പോ സിയോങ് നടന്നു പോകുന്നത് കണ്ടു. സിയോങ്ങിന് ഫാഷൻ ഡിസൈനിങ്ങിലായിരുന്നു താല്പര്യം. എന്നാ അതെല്ലാം മാറ്റിവെച്ച് അവളിപ്പോ മോഡലിംഗ് ആണ് ചെയ്യുന്നത്. ഒരു ആഡില് അഭിനയിക്കാൻ വേണ്ടിയാണ് അവൾ ഇവിടേക്ക് വന്നത്. ഇത് നായകനും കണ്ടു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വോയനും സിയോങ്ങും ഒരു റെസ്റ്റോറന്റിൽ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോ സിയോങ്, എനിക്കിവിടെ അടുത്ത് വേറൊരു ആഡ് ഷൂട്ടും ഉണ്ട്, അതിലേക്ക് എന്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചിരുന്നു, എന്നാ അവസാന ഘട്ടം അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നീ ഫ്രീ ആണെങ്കിൽ എന്റെ കൂടെ വാ എന്ന് പറയും. അങ്ങനെ ആഡ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വൂയൻ സിയോങ്ങിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കാറിൽ വരുന്ന സമയത്ത് നായകൻ സിയോങ്ങിനോട്, നീ എന്തിനാ നിന്റെ ഡ്രീം മാറ്റിവെച്ച് വേറൊരു ജോലി ചെയ്യുന്നത്, ഈ നോട്ട് നോക്കിയെങ്കിലും നിന്റെ മനസ്സ് മാറ്റി എന്ന് പറഞ്ഞ് അവൾക്കൊരു ബുക്ക് കൊടുത്തിട്ട് അവിടുന്ന് പോവും. ആക്ച്വലി സിയോങ്ങിന് ഒരു ഫാഷൻ ഡിസൈനർ ആവണമെന്നായിരുന്നു ആഗ്രഹം. എന്നാ കാശിന്റെ ആവശ്യം കൊണ്ട് മോഡലിംഗ് ചെയ്യുന്നു. വൂയൻ അവൾക്ക് കൊടുത്ത നോട്ടിൽ എന്താണെന്ന് വെച്ചാ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊരു ഫാഷൻ ഡിസൈനറായ ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരുന്നു.
അതാണിത്. ഇതെല്ലാം കാണുമ്പോൾ അവൾക്കുള്ളിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഇവർ രണ്ടുപേരും കോളേജിൽ വെച്ച് സംസാരിച്ചിരുന്നില്ലല്ലോ, ഇതെപ്പോ നന്നായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ആക്ച്വലി കോളേജ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ സംസാരിക്കാൻ ആരംഭിച്ചു. കാരണം യങ് ഇവളെ ചതിക്കായിരുന്നു എന്ന് ഇവൾക്ക് മനസ്സിലായി. ഇതറിഞ്ഞ് വൂയനോട് സോറി പറയാൻ വന്ന് അങ്ങനെ രണ്ടുപേരും വീണ്ടും സംസാരിച്ചു. അങ്ങനെ ഇപ്പൊ രണ്ടുപേരും വേറൊരു ആഡ് ഷൂട്ടിനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിയോങ്ങിനെ ആഡിന്റെ ഡയറക്ടർ കോൾ ചെയ്യും. എന്നിട്ട് നിന്നെ വെച്ച് എടുക്കാൻ പ്ലാൻ ചെയ്ത ആഡ് ഷൂട്ട് ക്യാൻസലായി, സോ ഇനി വരണ്ട എന്ന് പറയും. ഇത് കേട്ട സിയോങ്ങിന് വളരെ വിഷമമായി. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ട ഫാഷൻ ഡിസൈനിങ് മാറ്റിവെച്ച് മോഡലിംഗ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇപ്പൊ ഇത് കേട്ടപ്പോ ജീവിതം തന്നെ പോയി എന്ന രീതിയിൽ അവൾക്ക് തോന്നി. ഇവള് വിഷമിക്കുന്നത് കണ്ട നായകനും നീ വിഷമിക്കണ്ട, നിനക്ക് സന്തോഷം തരുന്നത് പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും നായകൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവും. എന്നാ അവിടെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ടുപേരും സ്കൂളിന്റെ കോമ്പൗണ്ട് വാള് ചാടിക്കടന്ന പോലെ ഈ ഗേറ്റും ഈസിയായിട്ട് ചാടിക്കടന്നു. ഉള്ളിലേക്ക് പോയി നോക്കിയപ്പോ ആ സ്ഥലം കാണാൻ അത്ര ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു നിമിഷം അവൾ അവളുടെ വിഷമങ്ങളൊക്കെ മറന്ന് ഹാപ്പിയായി. എന്നിട്ട് ഈ സമയം രണ്ടുപേരും വളരെ ക്ലോസ് ആയി. ഏകദേശം കിസ് ചെയ്യാൻ വരെ എത്തി. എന്നാ അവൾ അത് തടഞ്ഞു. അതിനുശേഷം സിയോങ്ങിനെ അവളുടെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വൂയൻ പോയി. ദിവസങ്ങൾക്ക് ശേഷം വൂയൻ വീണ്ടും സിയോങ്ങിന്റെ അടുത്ത് വന്ന് പഴയതെല്ലാം മറന്നേക്ക്, എന്നിട്ട് നമുക്ക് പുതുതായി പ്രണയിക്കാൻ ആരംഭിക്കാമെന്ന് പറയും. അതിന് സിയോങ്ങും ഇല്ല, നമുക്കിടയിൽ കഴിഞ്ഞതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. അങ്ങനെ പോകുന്ന സമയത്ത് ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് ഒരു ബോർഡ് കൈ സ്ലിപ്പായി ഇവളുടെ മേലേക്ക് വീഴാൻ പോവും. എന്നാ വൂയൻ സിയോങ്ങിനെ ഒരു പരിക്കും ആവാത്ത രീതിയിൽ അവളെ രക്ഷിച്ചു. എന്നാ ബോർഡ് അവന്റെ ദേഹത്തേക്ക് വീഴുകയും ചെയ്തു. ഷോൾഡറിന് നല്ലപോലെ പരിക്ക് പറ്റി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ആക്കി. ഞാൻ കാരണമാണ് അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഓർത്ത് സിയോങ്ങിന് അത് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കാര്യം കൊണ്ട് സിയോങ്ങിന് വൂയനോട് വീണ്ടും ഇഷ്ടം വരാൻ ആരംഭിച്ചു. രണ്ടുപേരും ഒരുമിച്ച് കറങ്ങാനൊക്കെ തുടങ്ങി. വൂയൻ പി ടി ടീച്ചർ ജോബിനു വേണ്ടി ഒരുപാട് സ്കൂളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. എന്നാൽ ഷോൾഡറിൽ പരിക്ക് പറ്റിയത് കാരണം കാട്ടി എല്ലാം റിജക്റ്റ് ആവുകയും ചെയ്തു. എവിടെയും ജോലി കിട്ടുന്നില്ലല്ലോ എന്ന വിഷമം വേറെയും. ഇവന് ജോലി കിട്ടാത്തത് കൊണ്ട് സിയോങ്ങിനും അത് വിഷമമായി. എന്നിട്ട് ഞാൻ കാരണമല്ലേ നിനക്ക് ജോലി കിട്ടാത്തത് എന്ന് അവൾ അവളെ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ട് വൂയനും അങ്ങനെയൊന്നുമല്ല, എന്തായാലും എനിക്ക് നല്ലൊരു സ്കൂളിൽ തന്നെ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. കുറച്ചു നാളുകൊണ്ട് തന്നെ സിയോങ്ങിന് അബ്രോഡിൽ നിന്ന് ഒരു ജോബ് ഓഫർ വന്നു. എന്നിട്ട് ഞാൻ ആ ജോലിക്ക് പോണോ, പോയാ വരാൻ മിനിമം രണ്ട് വർഷമെങ്കിലും എടുക്കുമെന്ന് ഇവനോട് പെർമിഷൻ ചോദിക്കും. അതിന് വൂയനും അതിനൊക്കെ എന്തിനാണ് എന്നോട് പെർമിഷൻ ചോദിക്കുന്നത്, ഇത് നിന്റെ ലൈഫാണ്, നിന്റെ ഡ്രീം, നീയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്, നിനക്കിഷ്ടമാണെങ്കിൽ പൊയ്ക്കോ എന്ന് പറയും. അങ്ങനെ വൂയന്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ നായകന്റെ അച്ഛൻ മരിച്ചു പോവും. അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെ വന്ന ഫ്രണ്ടിനോട് വൂയൻ ജോലി കിട്ടാത്ത സങ്കടത്തിൽ ഞാൻ അവളെ വീണ്ടും കാണാതിരുന്നെങ്കിൽ, അന്ന് അവളെ രക്ഷിക്കാതിരുന്നെങ്കിൽ ഇന്ന് എനിക്കൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇതെല്ലാം സിയോങ് കേൾക്കുന്നുണ്ടാവും. എന്നിട്ട് നേരെ അവൾ വൂയന്റെ അടുത്തേക്ക് വന്ന്, ഞാനാണോ എന്നെ രക്ഷിക്കാൻ പറഞ്ഞത്? ഞാനാണോ നിന്നോട് സംസാരിക്കാൻ വന്നത്? എല്ലാം നീ ചെയ്തിട്ട് കുറ്റം മൊത്തം എന്നെയാണോ പറയുന്നേ? എന്റെ അച്ഛൻ മദ്യപിച്ച ഇങ്ങനെയാണ്, അമ്മയെ എല്ലാ കാര്യങ്ങൾക്കും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോ അവർക്കും നിനക്കും എന്ത് വ്യത്യാസമാണുള്ളത്? ഇനി നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടുപോവരുതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവും. അടുത്ത ദിവസം നായകൻ സിയോങ്ങിനെ പോയി കണ്ട്, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല, എന്റെ അച്ഛന് ഞാനൊരു പി ടി ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം, അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പാതി കേട്ട് നീ എന്നെ തെറ്റിദ്ധരിച്ചതാണ്, നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്ക്, ഇനി ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയില്ല എന്ന് പറഞ്ഞ് അവളോട് കെഞ്ചി നോക്കി. എന്നാ സിയോങ്, എനിക്കിനി പറ്റില്ല, നിന്റെ മേലെ വെച്ചിരുന്ന എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു, ഇനി നിന്റെ ലൈഫിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞ് സിയോങ് അവിടുന്ന് പോയി. ഇപ്പൊ പ്രസന്റിലേക്ക് വന്ന സിയോങ്ങിന് കല്യാണമാകാൻ പോകുന്നതിന്റെ വിഷമത്തിൽ വൂയൻ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് മദ്യപിക്കുകയായിരിക്കും. അങ്ങനെ മദ്യപിച്ച് കിടക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് ഇവൻ അറിയാതെ നമുക്ക് സിയോങ്ങിന്റെ കല്യാണത്തിന് പോകാമെന്ന് പ്ലാൻ ഇടും. എന്നാ കിടക്കുന്ന നായകൻ ഇത് കേട്ട് ആരും മാരേജിന് പോകാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഒരു ബോട്ട് ഹൗസ് റെന്റിനെടുത്ത് ഒരു ലേക്കിന്റെ നടുവിൽ വന്നിരിക്കും. എന്ന നായകന് സിയോങ്ങിന്റെ ഓർമ്മകൾ വന്നതുകൊണ്ട് രാത്രി മൊത്തം ആലോചിച്ച് എങ്ങനെയെങ്കിലും സിയോങ്ങിന്റെ കല്യാണത്തിന് പോകണമെന്ന് തീരുമാനമെടുക്കും. എന്നാ ഇവർക്ക് കരയിലേക്ക് പോകാൻ കഴിയില്ല. കാരണം നായകൻ ആ ബോട്ട് ഹൗസിന്റെ ഓണറിനോട് എന്ത് തന്നെ നടന്നാലും ഞങ്ങളെ കരയിലേക്ക് കൊണ്ടുവരരുതെന്നായിരിക്കും പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇവരെത്ര ബഹളമുണ്ടാക്കിയിട്ടും ബോട്ട് ഓണർ അത് മൈൻഡ് ചെയ്യുന്നില്ല. വേറെ വഴിയില്ലാതെ എല്ലാവരും വെള്ളത്തിലേക്ക് ചാടി ഒരു വിധത്തിൽ റെഡിയായി കല്യാണത്തിനെത്തി. അവിടെ നായകൻ സിയോങ്ങിനെ കാണാനായി അവളുടെ റൂമിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി, എന്നെക്കാളും ഒരാൾ നല്ല പോലെ നിന്നെ നോക്കും എന്നോർക്കുമ്പോ എനിക്ക് വളരെ സന്തോഷമുണ്ട്, നീ ഹാപ്പി ആയിട്ട് ഇരുന്നാ മതി എന്ന് പറയും. സിയോങ്ങും ഞാൻ നിന്നോട് നന്ദി പറയുന്നു, എനിക്കിഷ്ടപ്പെട്ട ഫാഷൻ ഡിസൈനിങ് വിട്ട് ഞാൻ മോഡലിംഗ് ചൂസ് ചെയ്തപ്പോ ഫാഷൻ ഡിസൈനിങ് എന്റെ ഡ്രീമാണെന്നൊക്കെ നീ എനിക്ക് പറഞ്ഞു തന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ സ്റ്റേജിലേക്ക് നടന്നു പോവും. നായകനും ആ ഓഡിറ്റോറിയം വിട്ട് പുറത്തേക്ക് പോവും. ഇങ്ങനൊരു സാഡ് എൻഡിങ് കാണിച്ച് ഈ സിനിമ അവസാനിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ ബായ്.